Google മാപ്പുമായി ബന്ധപ്പെട്ട ഒരു അടിപൊളി ട്രിക്കാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ വാഹനം പാർക്ക് ചെയ്ത സ്ഥലം ഗൂഗിൾ മാപ്പ് തന്നെ നമുക്ക് കാണിച്ചു തരും. അതായത് നമ്മൾ പല സന്ദർഭങ്ങളിലും പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ ചില റഷായ സ്ഥലങ്ങളിൽ നമ്മൾ നമ്മുടെ വാഹനം പാർക്ക് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ വാഹനം എവിടെയാണ് പാർക്ക് ചെയ്തത് എന്ന് നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് സമയം കളയാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മൊബൈലിൽ ഗൂഗിൾ മാപ്പ് ഉണ്ടെങ്കിൽ നമ്മുടെ വാഹനം എവിടെയാണെന്ന് ഗൂഗിൾ മാപ്പ് തന്നെ നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരും. ഈ ട്രിക്ക് ഗൂഗിൾ മാപ്പിൽ എവിടെയാണുള്ളത്, എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുവരെ ആരും പറയാത്ത ഒരു കിടിലൻ ട്രിക്കാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ട്രിക്ക് എവിടെയാണുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നമ്മൾ ഇങ്ങനെയുള്ള ഒരു സന്ദർഭങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ മാപ്പ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ വലതുവശത്ത് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു റൗണ്ട് ചിഹ്നം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം കൃത്യമായിട്ട് അത് ലൊക്കേറ്റ് ചെയ്ത് നിങ്ങൾക്കത് കാണിച്ചു തരും. അങ്ങനെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബ്ലൂ കളറിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ താഴെ കുറച്ച് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് ഓപ്പണായിട്ട് വരും. ഇവിടെ നിങ്ങൾ കാണാം ഷെയർ ലൊക്കേഷൻ, കാലിബ്രേറ്റ്, അതുപോലെ തന്നെ സേവ് പാർക്കിംഗ്, റിപ്പോർട്ട് പ്രോബ്ലം, അങ്ങനെയുള്ള ഓപ്ഷൻസുകൾ. ഇവിടെ സേവ് പാർക്കിംഗ് എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിൽക്കുന്ന ആ സ്ഥലം കൃത്യമായിട്ട് ഇവിടെ ഒരു റെഡ് മാർക്ക് വരുന്നതായിരിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ റെഡ് മാർക്ക് വന്നിട്ട് യു പാർക്ക്ഡ് here എന്ന ഭാഗം നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ നിങ്ങളുടെ വാഹനം പാർക്ക് ചെയ്ത സ്ഥലം ഗൂഗിൾ മാപ്പ് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ മാപ്പിൽ നിന്ന് പുറത്തു പോകാം. പക്ഷേ ഗൂഗിൾ മാപ്പ് നിങ്ങൾ ക്ലോസ് ചെയ്യുകയൊന്നും ചെയ്യേണ്ട. നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ മൊബൈൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മൊബൈൽ നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് വെക്കാനും സാധിക്കും. അതിനുശേഷം നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ വാഹനത്തിൻ്റെ അടുത്ത് എത്തുമ്പോൾ നിങ്ങളുടെ വാഹനം നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ നമുക്കിതെങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. വീണ്ടും നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ താഴെ നിങ്ങൾക്ക് ഡയറക്ഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പാർക്ക് ചെയ്ത ലൊക്കേഷൻ ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് അവിടേക്ക് പോകേണ്ട സ്ഥലം ഇവിടെ സ്റ്റാർട്ട് എന്ന് നിങ്ങൾക്ക് ബ്ലൂ കളർ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗോ it എന്ന് വരുന്നുണ്ടാവും. അവിടെ ഗോ it കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡിസ്മിസ് കൊടുക്കുക.
ഇങ്ങനെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണ്, അത് നടന്നു പോകുന്ന വഴി കൃത്യമായിട്ട് കാണിച്ചു തരും ഈ ഗൂഗിൾ മാപ്പ്. എത്ര തിരക്കുള്ള പാർക്കിങ്ങിലാണെങ്കിലും നിങ്ങളുടെ വാഹനം എവിടെയാണ് പാർക്ക് ചെയ്തത് എന്ന് കൃത്യമായിട്ട് ഗൂഗിൾ മാപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളതാണോ? എങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇങ്ങനെയുള്ള ട്രിക്കുകളൊക്കെ ഗൂഗിൾ മാപ്പിൻ്റെ അകത്തുണ്ട് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നത് മാത്രമാണ് എൻ്റെ ഒരു ഉദ്ദേശം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.